ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ദിവസം രണ്ട് പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. പക്ഷേ രണ്ടും കൂടി ആകുമ്പോഴേക്ക് ലെങ്ത് കൂടുമെന്ന് കരുതിയിട്ട് രണ്ടാമത്തെ ഒരു വീഡിയോ ഒക്കെ ഇത് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രോഗ്രാമിന് മൂന്നാം തീയതിയിലെ രണ്ടാമത്തെ പ്രോഗ്രാമിന് പോവാണ്. സക്കറിയ മെയിൻ ക്യാരക്ടറിലെ ലീഡ് റോൾ ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ എന്ന സിനിമയുടെ ഒരു പ്രോഗ്രാം വളാഞ്ചേരി കാർത്തിക ഫിലിം സിറ്റിയിൽ നടക്കുകയാണ്. സിനിമ ഇന്ന് റിലീസാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അവിടുത്തെ വിഷ്വൽസ് കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തി പിന്നെ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈ പിന്നെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് കാണിക്കാം. ഓക്കെ, നമ്മൾ വളാഞ്ചേരി പട്ടാമ്പി റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് മീറ്റിംഗ്, ഇതാ ഫസ്റ്റ് മീറ്റിംഗ് വിത്ത് സൈഫു. നമ്മൾ കാർത്തിക ഫിലിം സിറ്റി.
ഇവരേ ഞാൻ പെട്ടെന്നേ
നമ്മളെ ചങ്കായിട്ടുള്ള ഡി ടി വിയുടെ മുതലായിട്ടുള്ള സൈഫു പാടത്ത് സന്നദ്ധ പ്രവർത്തകൻ, വളാഞ്ചേരിയുടെ ശബ്ദം, വളാഞ്ചേരിയുടെ നിസ്വാർത്ഥമായ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ സൈഫു ആണ്.
ഒരു ചിന്ന മനുഷ്യനാണ്, ഓൻ എന്തൊക്കെയാ പറയണ്ട്.
അല്ലല്ല അല്ല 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 നമ്മുടെ മുത്താണ്. വളാഞ്ചേരിയുടെ സമ്പാദ്യങ്ങളിലൊന്നാണ്, നമ്മുടെ സൗഹൃദ സമ്പാദ്യങ്ങളിലൊന്നാണ്. അതായത് കാർത്തിക ഫിലിം സിറ്റിയിൽ നമ്മുടെ പ്രോഗ്രാം ഉടനെ തുടങ്ങും. നമ്മളെ ബാക്കി ചങ്കുകളൊക്കെ വരാനിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ഉണ്ണിയേട്ടനൊക്കെ ഉണ്ട്. മികച്ച നടനുള്ള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയിട്ടുള്ള നമ്മളെ ഉണ്ണിയേട്ടൻ. ഇതാണ് നമ്മളെ ഉണ്ണിയേട്ടൻ, സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയിട്ടുള്ള നമ്മളെ വളാഞ്ചേരിയുടെ അല്ലേ ഉണ്ണിയേട്ടൻ?
ആ, അതെ അതെ.
ഒക്കെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പച്ച കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളെല്ലാവരും
കമ്മ്യൂണിസ്റ്റ് പച്ചൊന്ന് കാണാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സിനിമ കൂടിയാണല്ലോ സക്കറിയാൻ്റെ.
അതെ. ഇതാ നാസർ, ഇതാ മഹലിൻ്റെ ഡയറക്ടർ നാസർ ഉണ്ട്, നാസർ ഇരുമ്പിളിയ.
ആ, അപ്പോൾ ഒന്ന് വന്നതാണ്
എല്ലാ പ്രഗത്ഭരും എത്തിയിട്ടുണ്ട്. നമ്മൾ കയറാല്ലേ?
നാസറേ.
ഈ മുതലിന്റെ പടമാണിത്, ഗംഭീരമായിട്ടുണ്ട്. ഇത് ഞാൻ അവിടെ പറഞ്ഞതുപോലെ ഇന്ത്യൻ സിനിമയിൽ ഇത്ര നന്നായിട്ട് വളരെ ഇങ്ങനൊരു ഇങ്ങനെ ഇത്ര സിംബോളിക്കായിട്ട് പറഞ്ഞൊരു പടമില്ല. ഗംഭീരമായിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പ്രിയമുള്ളവരെ, നല്ലൊരു സിനിമ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അതിൻ്റെ ഉപരി അതിലുപരി പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തായിട്ടുള്ള സക്കറിയ ലീഡ് റോൾ ചെയ്ത നല്ലൊരു പടം. അധികം തിയേറ്ററുകളിലൊന്നുമില്ല, വന്നിട്ടില്ല. അധികം തിയേറ്ററുകളിലൊന്നും ഇറങ്ങിയിട്ടില്ല, പത്ത് നാൽപ്പത് തിയേറ്ററിലുള്ളൂ. പക്ഷെ നല്ല വളാഞ്ചേരി കാർത്തിക ഫിലിം സിറ്റിയിൽ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു.
അതാണ് സന്തോഷം. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. Thank you.